Cherpulassery നഗരസഭയിൽ മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി സെന്റർ നിർമ്മിക്കുന്നതിന് കാറൽമണ്ണ ചീനിക്കപ്പാറയിലെ സ്ഥലം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് യു ഡി എഫ് ഉന്നയിച്ച അഴിമതി ആരോപണങ്ങൾ വസ്തുതാ വിരുദ്ധമെന്ന് നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ. വലിയ വികസനങ്ങൾ കാണുമ്പോഴുള്ള അസഹിഷ്ണുതയാണ് യു ഡി എഫിനെ ഇത്തരം ആരോപണങ്ങളിലേക്ക് പ്രേരിപ്പിക്കുന്നത്. കലക്ടർ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഈ സ്ഥലം കണ്ടെത്തിയത്. ഇതൊരു ഭാവി പദ്ധതിയാണ്. ഈ ഭരണസമിതിയുടെ കാലത്ത് തന്നെ നടപ്പായിക്കൊള്ളണമെന്നില്ല. വേറെ അനുയോജ്യമായ സ്ഥലമുണ്ടെങ്കിൽ ആർക്കും പ്രപ്പോസൽ ചെയ്യാം. മറിച്ചുള്ള ആരോപണങ്ങൾ വികസനത്തിന് തടയിടാൻ വേണ്ടി മാത്രമാണെന്നും ചെയർമാൻ പറഞ്ഞു.
ഇന്നലെ ഒരു ചീനക്കപ്പാറ സ്ഥലമേറ്റെടുപ്പുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ച ആരോപണങ്ങൾ വസ്തുതയ്ക്ക് നിരക്കാത്ത ആരോപണങ്ങളാണ്. അതുമല്ല, ആ പ്രദേശ ജനങ്ങളിൽ ഭീതി ഉണ്ടാക്കുന്ന രീതിയിലുള്ള ആരോപണങ്ങളാണ് അവർ ഉന്നയിച്ചിട്ടുള്ളത്. മാലിന്യ സംസ്കരണ രംഗത്ത് കേരളത്തിൽ വലിയ പുരോഗതി, മാലിന്യ മുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുമ്പോൾ ചെർപ്പുളശ്ശേരി നഗരസഭയിലും അതിനാവശ്യമായ സൗകര്യങ്ങൾ ഉണ്ടാവണം എന്ന് നഗരസഭ ആഗ്രഹിച്ചിരുന്നു. കലക്ടർ വാല്യുവേഷൻ തരാൻ മാസങ്ങൾ പിടിക്കും, നമുക്ക് നമുക്കറിയാലോ. അത് കഴിഞ്ഞ് ഫണ്ടിന് അപേക്ഷിക്കണം. ഇതൊക്കെ കഴിഞ്ഞ് ഭാവിയെ മുന്നിൽ കണ്ടുകൊണ്ട് ഒരു കാര്യത്തിൽ തുടങ്ങിയപ്പോൾ ഇത്തരം ആക്ഷേപം ഉന്നയിച്ച് നമ്മളെ നഗരസഭയുടെ വികസനത്തെ തടയുന്നത് ശരിയാണോ എന്ന് അവരിനാലോചിച്ചോട്ടെ. എന്ന് അവർ പറയട്ടെ, ഏതെങ്കിലും സ്ഥലം അവർ എഴുതട്ടെ, ഇന്ന സ്ഥലമാണെന്നുണ്ട് അവർ എഴുതട്ടെ. ഏതെങ്കിലും ഉടമയെ കൊണ്ട് പരാതി ഇല്ലാതെ നമുക്ക് ഇത്ര സ്ഥലം കിട്ടാനുണ്ട്, പത്രപരസ്യം ചെയ്താൽ നമ്മള് നമുക്ക് സ്ഥലം വേണം എന്ന് യാഥാർത്ഥ്യ. അത് ഇന്ന സ്ഥലം വേണമെന്നില്ല, അത് ഒഴിഞ്ഞ സ്ഥലം മതിയെന്ന് നമുക്ക് റോഡുണ്ടാവണമെന്നേ ഉള്ളൂ. റോഡുള്ള സ്ഥലം കിട്ടിയാൽ നമുക്ക് ആവശ്യം. അത് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ആര് ആർക്ക് വേണമെങ്കിൽ നമുക്ക് റെക്കമെൻഡ് ചെയ്യാം. ഇപ്പോഴും നമ്മൾ പത്രപരസ്യം നടത്തിയാൽ ഇപ്പോഴും ആവാം. അടുത്ത കൗൺസിൽ അതാലോചിക്കാലോ. നഗരസഭയ്ക്ക് മാലിന്യ സംസ്കരണ സംവിധാനത്തിന് ആക്ഷേപമില്ലാത്ത സ്ഥലം, അവർക്ക് ജലാശയത്തിന് നൂറ് മീറ്റർ മീറ്റർ വേണം. ഇത് നൂറല്ല, അത് കടന്നു നോക്കിയിട്ടാണ് കെ എസ് ബി എം പിക്കാരൊന്ന് പരിശോധിച്ചിട്ടാണ്. ആക്ഷേപമില്ലാത്ത സ്ഥലം ഇന്നതുണ്ട് എന്നുള്ളത് നിർദ്ദേശിക്കാൻ ഇവർക്കൊക്കെ പോയല്ലോ, നമുക്ക് വിരോധമൊന്നുമില്ല. പതിന് ഈ സ്ഥലം വാങ്ങണമെന്നൊരു താല്പര്യം നമുക്കില്ല. അതിൽ അഴിമതി ആൾക്കാർക്ക് പറയാം. ഞാൻ പറയുന്നു, ഇത് ഒരു മാസം കൊണ്ടോ രണ്ട് മാസം കൊണ്ടോ മൂന്ന് മാസം കൊണ്ടോ ചിലപ്പോൾ എൻ്റെ കൗൺസിലിൻ്റെ കാലത്തോ പ്രായോഗികമാകുന്ന അതിലെ സ്ഥലം വാങ്ങുന്നത്. അതിന് ഫണ്ടിനൊന്നും ആവശ്യപ്പെടാൻ വേണ്ടി പ്രൊസീജിയർ അല്ല. നമ്മൾ പ്രൊജക്ട് വെക്കുന്നത് എപ്പോഴും കെ എസ് ഡബ്ല്യു എം പിയുടെ ഫണ്ട് വെച്ചിട്ടാണ്. അവർ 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 ഏഴ് കോടി രൂപ ഒന്നും ചെലവഴിക്കാൻ കഴിയാതൊക്കെ ഇവിടെ ഈ സ്ഥലത്ത് ചെലവഴിക്കാൻ കഴിയില്ലായിരുന്നു. നമ്മൾ ആ സ്ഥലത്ത് അടിയിൽ മുഴുവൻ പ്ലാസ്റ്റിക് ആണെന്നും അതിൻ്റെ ഉള്ളിൽ ഒരു രൂപ പോലും അവർ ചെലവഴിക്കാൻ അനുവദിച്ചിരുന്നില്ല. നമ്മൾ ആധുനിക ആർ ആർ എഫ് വെച്ചാണ്. അപ്പോൾ പുതിയ സ്ഥലം കണ്ടെത്തിയേ പറ്റൂ എന്നുള്ള അവരുടെ നിർദ്ദേശത്തിന് അവരെന്നെ അപേക്ഷിക്കാൻ പറയുന്ന ഭാഗമായിട്ട് അപേക്ഷിച്ചുണ്ടായ ഒരു പദ്ധതിയെ ഇത്തരത്തിൽ അടച്ചാക്ഷേപിച്ച് അത് മുടക്കുന്നത് ചെർപ്പശ്ശേരിയുടെ വികസനത്തിന് താല്പര്യമുള്ളവരല്ല. നേരെ മറിച്ച് അത് ഒരു മാസം കൊണ്ടോ രണ്ട് മാസം കൊണ്ടോ മൂന്ന് മാസം കൊണ്ടോ അവസാനിപ്പിക്കുന്ന ഒരു പ്രൊസീജിയർ അല്ല അത്. അതിനെപ്പറ്റി അന്വേഷിച്ച ആർക്കും ബോധ്യമാവും.
അപ്പൊ അത്തരത്തിൽ ആക്ഷേപം ഉന്നയിക്കുന്നത് ശരിയല്ല എന്നാണ്. അത് എല്ലാവരുടെയും ആശങ്ക മാറ്റുക. അതേപോലെ ഇത് അമ്പലത്തിന്റെ പ്രദേശത്ത് ചില ആളുകൾ കളക്ടറെ പോയി കണ്ടു, കളക്ടറെ താലൂക്കിൽ താലൂക്കിൽ നിന്ന് തന്നിട്ടുണ്ട്, വീണ്ടും അടുത്ത ഇത് അതൊക്കെ പരിശോധിച്ചുകൊണ്ട് നമ്മൾ ചെയ്യൂ. പിന്നെ ടൂറിസം എന്ന നിലയ്ക്ക് ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ആ സ്ഥലം പരിശോധിക്കുകയും അവർ അവിടെ സ്വകാര്യ മേഖലയിലോ ഈ പൊതു ഉടമയിലോ എവിടെയെങ്കിലും ടൂറിസത്തിന് സാധ്യത സ്ഥലമാണ് ഡെസ്റ്റിനേഷൻ സെന്ററായി കണ്ടെത്തിയ സ്ഥലമാണത്. ചീനിക്കപ്പാറ ചെർപ്പുളശ്ശേരി നഗരസഭയിൽ ടൂറിസത്തിന് സാധ്യത സ്ഥലമായി കണ്ടെത്തിയ സ്ഥലമാണ്. അപ്പോൾ ഭാവിയിൽ സ്വകാര്യ മേഖലയിലോ സർക്കാരുകളിലോ ഒക്കെ അത്തരം സാധ്യത കൂടി ഉണ്ടോ, അല്ലാതെ അതിന്റെ വിലയെ പറ്റിയോ ഒന്നും ഒരു സംസാരം ഉണ്ടായില്ല. ഈ സ്ഥലമുടമയായിട്ട് കണ്ടുമുട്ട് പോലുമില്ല. സ്ഥലമുടമ ഒരു ആറ് മാസത്തിനപ്പുറം കാണുകയോ ഫോൺ ചെയ്യുകയോ, സ്ഥലമുടമ അയാളെ ഭാഷയിൽ അയാൾ നേരിട്ട് നഗരസഭയിൽ അപേക്ഷ കൊടുത്തിട്ടുണ്ടെന്നല്ലാതെ അത് എത്ര രൂപയ്ക്ക് വാങ്ങണമെന്നോ അയാൾ അയാളുടെ ആഗ്രഹം എനിക്ക് മുപ്പത്തയ്യായിരം രൂപ തരാൻ തയ്യാറായ സംഭവം ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ തീരുമാനിച്ചത് ബാക്കിയെല്ലാം ശരിയാകുന്നത് നെഗോഷിയേഷനിലൂടെ വാങ്ങാൻ തീരുമാനിച്ചത് എന്താ നെഗോഷിയേഷൻ നടത്തും, അവർക്ക് വാങ്ങാൻ തീരുമാനിച്ചതാണോ? ഏഹ് കലക്ടർ വാല്യുവേഷൻ കിട്ടിയതിന് ശേഷം നെഗോഷിയേഷൻ ആവശ്യമുള്ളൂ. കലക്ടർ വാല്യുവേഷൻ കിട്ടി സർക്കാർ ഫണ്ട് അനുവദിച്ചെന്നാൽ മാത്രമാണ് നെഗോഷിയേഷൻ ആവശ്യമുള്ളത്. അല്ലാതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ചെർപ്പുളശ്ശേരിയിലെ വികസനത്തെ തുരങ്കം വെക്കുന്നത് ശരിയല്ല. നഗരസഭ ആ സ്ഥലം ഏറ്റെടുക്കുകയാണെങ്കിൽ എല്ലാ വിഭാഗം ആളുകളുടെയും ആശങ്ക മാറ്റിയിട്ടുള്ളൂ. അല്ലാതെ ഈ കൗൺസിലിന് അത്ര ഒരു വാശിയില്ല. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ നടക്കാത്ത കാര്യങ്ങൾ പലതും നടത്താൻ കഴിഞ്ഞ കൗൺസിലാണ് ഈ കൗൺസിൽ. ഞങ്ങളെ ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം ചെർപ്പുളശ്ശേരി സമഗ്ര കുടിവെള്ള പദ്ധതി എന്ന പദ്ധതി എൽ ഐ സിയുടെ ഇതിൽ വന്നിട്ട് നടപ്പാക്കാതിരുന്നവരാണെന്ത് ഇപ്പൊ ഞങ്ങളെ കുറ്റപ്പെടുത്തുന്നത്. അവർ സ്ഥലം വാങ്ങിയത് ശരിയാ, എൽ ഐ സിയുടെ സഹായത്തിൽ കുടിവെള്ള പദ്ധതി ഒന്നും നടപ്പാക്കാൻ കഴിഞ്ഞില്ല. ഈ ഭരണസമിതി ഇടപെട്ടുകൊണ്ടാണത് മറ്റ് നഗരസഭയ്ക്കും പഞ്ചായത്തുകൾക്ക് അനുവദിച്ച പദ്ധതിയിലൂടെ സമഗ്ര കുടിവെള്ള പദ്ധതി കൊടുത്താൽ പ്രാബല്യത്തിലാവുക. ഞങ്ങളെ കൗൺസിലിൽ അതിനുവേണ്ടി ശ്രമിച്ച ചോദിച്ചു, ഇവരൊക്കെ അംഗങ്ങളല്ലേ അത്, അവരല്ലേ അതുവരെ ഭരിച്ചിരുന്ന? എന്തേ കുടിവെള്ള പദ്ധതി കൊണ്ട് ചെറുവില ഒരു വെള്ള പേപ്പറിൽ അപേക്ഷ കൊടുത്തിരുന്നോ? ഒരു വൈറ്റ് പേപ്പറിൽ ഒരു ഗവൺമെന്റിക്ക് ഒരു അപേക്ഷ ഒരു എം എൽ എക്കോ എം പിക്കോ ആർക്കെങ്കിലും കൊടുത്തതിന് ശ്രമം നടത്തിയിട്ടുണ്ടോ? അപ്പൊ സമഗ്ര കുടിവെള്ള പദ്ധതി പൂർത്തീകരിക്കുക. ആക്ഷേപം ഉണ്ടാവും, വിഷമം ഉണ്ടാവും വികസനം കാണുമ്പോൾ. ചെർപ്പുളശ്ശേരി ടൗൺ നവീകരണം നമ്മൾ പൂർത്തീകരിക്കുക.
Kavitha Gold and Diamonds, the versatile jewellery.